കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിയിരിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഏഴാം അധ്യായം അതിൻ്റെ പത്താമത് വാക്യം. എന്നാൽ ദൈവം അവനോട് കൂടെ ഇരുന്ന് സകല സങ്കടങ്ങളിൽ നിന്ന് അവനെ വിടുവിച്ച് മിസ്രയീം രാജാവായ ഫറവോൻ്റെ മുമ്പാകെ അവന് കൃപയും ജ്ഞാനവും കൊടുത്ത് അവനെ മിസ്രയീമിനും തൻ്റെ സർവഗ്രഹത്തിനും അധിപതിയാക്കി വെച്ചു. ഈ വാക്യങ്ങൾ നമുക്ക് പരിചിതമാണ്. പ്രത്യേകിച്ച് ആദ്യ നൂറ്റാണ്ടിലെ പ്രഥമ പ്രസംഗമായിട്ട് നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്ന സ്തെഫാനോസിൻ്റെ പ്രസംഗത്തെ നമുക്ക് കാണാൻ കഴിയും. ആദ്യത്തെ രക്തസാക്ഷി നമുക്കാരും ചോദിച്ചു കഴിഞ്ഞാൽ അത് സ്തെഫാനോസാണ്. സ്തെഫാനോസിൻ്റെ പ്രസംഗത്തിനകത്ത് വെളിപ്പെട്ട് വന്നൊരു ഭാഗമാണ് യോസഫിൻ്റെ ചരിത്രം. അതിൻ്റെ ഒമ്പതാം വാക്യത്തിൽ പറയുന്നു, സ്തോത്രം, ഗോത്രപിതാക്കന്മാർക്ക് അവനോട് അസൂയ തോന്നി അവനെ മിസ്രയീമിന് വിറ്റുകളഞ്ഞു. എന്നാൽ സ്തോത്രം, വിറ്റുകളഞ്ഞ യോസഫിനോട് കൂടെ ആരിരുന്നു? ദൈവമിരുന്നു. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, കൂടെ നിൽക്കേണ്ട സഹോദരങ്ങൾ, കൂടെ നിൽക്കേണ്ട സ്തോത്രം അവൻ്റെ ജ്യേഷ്ഠ സഹോദരന്മാർ ഒരാൾ പോലും അവനോട് കൂടെ നിൽക്കാതെ ബെന്യാമിനൊഴിച്ച് ബാക്കി എല്ലാവരും അവനെ തകർക്കുവാൻ തക്കവണ്ണം പദ്ധതിയിട്ടാണ് പൊട്ടക്കിണറിലേക്ക് തള്ളിയിടുന്നതും അവിടെ നിന്ന് പിടിച്ചു കയറ്റി ഇരുപത് വെള്ളിക്കാശിന് മിദ്യാന കച്ചവടക്കാർക്ക് വിറ്റുകളയുകയും അങ്ങനെയാണ് മിസ്രയീമിൻ്റെ മണ്ണിലേക്ക് യോസേഫ് വരികയും ചെയ്തത്. ആരും അവനോട് കൂടെയില്ലായിരുന്നു, എന്നാൽ ദൈവം അവനോട് കൂടെയിരുന്നു. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ലോകം നമ്മളോട് കൂടെ ഉണ്ടായിരുന്നിട്ട് സ്തോത്രം ദൈവം നമ്മോട് കൂടെ ഇല്ലെങ്കിൽ അതിനകത്തൊരു അർത്ഥവുമില്ല. എന്നാൽ ആര് നമ്മോട് കൂടെ ഇല്ലെങ്കിലും സർവശക്തനായ ദൈവം നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തെ വിജയകരമാക്കി തീർക്കാൻ ദൈവത്തിന് കഴിയും. ഇവിടെ പറയുന്നത് ശ്രദ്ധിച്ചേ, വിറ്റുകളഞ്ഞ യോസേഫിനോട് കൂടെ ദൈവം ഇരുന്നു, അവൻ്റെ സകല സങ്കടങ്ങളിൽ നിന്നും ദൈവം അവനെ വിടുവിപ്പാൻ തക്കവണ്ണം ഇടയായി. നമുക്കറിയാം, സ്വപ്നം കണ്ടു എന്ന ഒറ്റ കാരണം കൊണ്ട് ആ ജീവിതത്തിൽ വേദന അനുഭവിക്കേണ്ടി വന്ന മനുഷ്യനാണ് യോസേഫ്. ആ സ്തോത്രം, വിവിധങ്ങളായ ഭാരങ്ങൾ അവൻ അനുഭവിച്ചു. ഒറ്റപ്പെടലുകൾ, ഏകാന്തത, നിന്ദകൾ, ആക്ഷേപങ്ങൾ, പരിഹാസങ്ങൾ, ചെയ്യാത്ത കുറ്റത്തിന് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്ന സാഹചര്യങ്ങൾ ഒക്കെ യോസേഫിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ഒരു സങ്കടക്കടൽ പോലെ യോസേഫിൻ്റെ ജീവിതം സങ്കട മുഖരിതമായിരുന്ന അവസ്ഥകളുണ്ട്. എന്നാൽ ബൈബിൾ പറയുന്നു, സങ്കടങ്ങളിൽ നിന്ന് ദൈവം യോസേഫിനെ വിടുവിപ്പാനിടയായി. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ ആത്മാവിൽ തിരുവചനത്തിലൂടെ കൈമാറുകയാണ്. ഇന്ന് നീ അനുഭവിക്കുന്ന സകല സങ്കടങ്ങളിൽ നിന്നും, ഇന്ന് നീ അനുഭവിക്കുന്ന സകല വേദനകളിൽ നിന്നും, ഇന്ന് നീ അനുഭവിക്കുന്ന സകല നിന്ദകളിൽ നിന്നും നിന്നെ വിടുവിപ്പാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. യോസേഫിൻ്റെ ദൈവം നമ്മുടെയും ദൈവമാണ്. നമ്മുടെ സങ്കടങ്ങൾ ഏതാകട്ടെ, ഏത് വിഷയത്തിലാണോ നീ ഭാരപ്പെടുന്നത്, ഏത് വിഷയത്തിലാണോ നീ വ്യാകുലപ്പെടുന്നത്, അതിൻ്റെ മേൽ ദൈവത്തിൻ്റെ കരുണയെ ദൈവം വെളിപ്പെടുത്തുവാൻ തക്കവണ്ണം ഇടവരും. സ്വർഗം അതിനായിട്ട് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആത്മീക ഭൗതിക നന്മകളാൽ ദൈവം നിറയ്ക്കും, കൂടെയിരിക്കും. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.